രാത്രി നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. വന്നത് ആ പരിപാടിയൊക്കെ ഇങ്ങനെ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ അന്ന് മേടിച്ച ചൂരയാണ്. ചൂര ചൂര ഇങ്ങനെ വലിയ പീസുകളാക്കി ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. ചൂര കൊണ്ടൊരു കിട്ടില്ല വെറൈറ്റിയാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മളിവിടെ എടുത്തേക്കുന്ന സാധനങ്ങൾ, അതായത് ചൂര നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ചെറിയ ഉള്ളി എത്ര എടുത്തിട്ടുണ്ട്, ഇഞ്ചി ഇതായി ഒരു ചെറിയ പീസ്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മളെ കുരുമുളക്, പിന്നെ അതിനൊക്കെ ജീരകം, പിന്നെ അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ വറ്റൽമുളക്, അതിനൊക്കെ തന്നെ കറിവേപ്പില ഇവിടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളകാണ് എൻ്റെ സ്പെഷ്യല്. പിന്നെ നമ്മൾ വരുമ്പോഴത്തേക്ക് നമ്മൾ പുളിവെള്ളം അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് മുളക് പൊടിയാണ്, മുളക് പൊടി അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ അവിടെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഉലുവ പൊടി കേട്ടോ. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഈ ഒരു വെറൈറ്റിക്കായിട്ട് നമ്മളിവിടെ എടുത്തേക്കുന്നത്. അപ്പൊ പുളിവെള്ളമുണ്ട്, അതൊക്കെ ബാക്കിയുള്ള മസാല ഐറ്റംസ് ഒക്കെ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് മിക്സി ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. അതിനൊക്കെ ചൂര നല്ല ഫ്രഷ് നല്ല കിടിലൻ ചൂരയാണ് കേട്ടോ. അതേ കണക്ക് തന്നെ അതാ ഇവിടെ ഉപ്പ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഉപ്പിന്റെ വെള്ളമാണ് കേട്ടോ. ഉപ്പിന്റെ വെള്ളവും ഇതാ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഓക്കെ, അത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ചൂര നല്ല കിടിലം ഫ്രഷ് നല്ല വെറൈറ്റി ഒരു ചൂരയാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇതിന്റെ പരിപാടിയിൽ തുടങ്ങാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ലൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി പരിപാടിയാണ് ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് വറ്റൽമുളക് ഇതാ നമുക്ക് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഇങ്ങനെ കീറി കീറി ഇട്ട് കൊടുക്കാം കേട്ടോ. വറ്റൽമുളകാണേ, അതിപ്പോ ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ നമുക്ക് കീറി കീറി ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ ചൂര വെച്ച് ഇതാ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി സംഭവമാണ് ഇന്നിവിടെ ചെയ്യാൻ പോണത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, അടിപൊളിയാണ്. അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് support കേട്ടോ. അപ്പൊ നമുക്കതാ വറ്റൽമുളക് ഇതാ ഇങ്ങനെ ഒന്ന് കീറി കീറി ഇതാ ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, വറ്റൽമുളക് നമ്മൾ എടുത്തു കഴിഞ്ഞു കേട്ടോ, മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ അടുത്തത് ഇഞ്ചി ഇഞ്ചിയാണ്. ഇഞ്ചി ഇതാ ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്കിതാ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ റെഡിയാണ്. അതിനൊക്കെ തന്നെ നമ്മുടെ ഒരു ഒരു പുതിയ ഒരു എന്താ പറയുക ഗ്യാസ് ഗ്യാസ് സ്റ്റവ് കൂടെ ഒന്ന് മേടിച്ചിട്ടോ, നമ്മളെ പഴയത് മാറ്റി. അപ്പൊ അതിനത്ര എന്താ പറയുക ഫ്ലെയിം ഒക്കെ പോരായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് പുതിയതായിട്ടൊന്ന് മേടിച്ചു. അപ്പൊ ഇന്നത്തെ പർച്ചേസിങ്ങിൽ നമ്മൾ മേടിച്ച ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ. നാല് നാല് ഇതാണ് ബാനറാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല്, അവിടെ ഒരു ബാനറുണ്ട്. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ എടുത്തിട്ട് കേട്ടോ. നല്ല ഓഫർ കിട്ടിയ സംഭവമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പൊ നമുക്കിത് ജസ്റ്റ് ഇതാ ഇതിലേക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിതാ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി ഇതായിട്ട് കൊടുക്കാൻ പോവേണേ. അപ്പൊ സംഭവം അമ്മാതിരി വെറൈറ്റി സംഭവമാണ് കേസ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം നല്ല സൂപ്പർ ഐറ്റമാണ്. അപ്പൊ ദാ ഇത് ചെറിയ ഉള്ളി ഇതാ പറക്കിയിട്ട് കൊടുക്കാം. അപ്പൊ ഒരു എന്താ പറയുക ഒരു നാടൻ വെറൈറ്റി ആണ് ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലൻ നാടൻ വെറൈറ്റി. ഓക്കെ, ഇനി നമുക്കതാ ഇതിലേക്ക് നമ്മുടെ പെരുംജീരകമാണ്. പെരുംജീരകവും അതിനൊക്കെ തന്നെ നമുക്കതാ നമ്മുടെ കുരുമുളകും കൂടി ഇതാ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് ഇല്ലാത്ത കളിയില്ല കേട്ടോ. കുരുമുളക് അടിപൊളിയാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്കതാ ഇതിലേക്ക് നമ്മുടെ മഞ്ഞപ്പൊടിയാണേ, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏകദേശം ഒരു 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 കാൽ അര സ്പൂൺ, കാൽ സ്പൂണും അര സ്പൂണും ഇടയ്ക്ക് കേട്ടോ. അര സ്പൂൺ തന്നെ പറയേണ്ടി വരും കേട്ടോ. ഓക്കെ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്തായിട്ട് ഇതാ നമുക്ക് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഇതാ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് ആരും ഇല്ലേ? എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മളത് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി കൊണ്ട് വന്നേക്കുന്നത് ഇന്നിപ്പോ രാത്രിയായിരുന്നു. നമ്മളത് ഇപ്പൊ വന്നതേ ഉള്ളൂ. കുറേ പർച്ചേസിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കഴിഞ്ഞ ജസ്റ്റ് ഇപ്പൊ വന്നേ ഉള്ളൂ കേട്ടോ. അടുത്തത് മുളക് പൊടിയാണ്. മുളക് പൊടി ഇതാ നമുക്ക് കാശ്മീരിയാണ്. കാശ്മീരി മുളക് പൊടി മാറിപ്പോണ്ട. അപ്പൊ അതാ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. അതൊക്കെ ഒരു അര സ്പൂൺ കൂടെ, ഏകദേശം ഒരു ഒന്നര സ്പൂൺ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഒന്നര സ്പൂൺ കാശ്മീരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടുത്തായിട്ട് നമുക്ക് ഉലുവപ്പൊടിയാണ്. ആ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു നുള്ളു ഉലുവപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ ഒരു നുള്ളു ഉലുവപ്പൊടി നമുക്ക് തട്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ച് റെഡിയാക്കി എടുക്കണം. അതങ്ങനെ കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഉപ്പ് നമ്മൾ നോർമൽ ഉപ്പാണ് ചേർക്കുന്നത്, അത് മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ ഫ്രണ്ട്സ് ആരും ഇല്ല, എല്ലാവരും ഹായ് പറഞ്ഞ കേസ്. നിങ്ങളെ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് കൊടുത്ത് നിങ്ങളെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ കേസ്, പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളിവെള്ളം ആവശ്യത്തിന് മാത്രമേ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് അതിലേക്ക് കറിവേപ്പിലയാണ്, കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്കത് എല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഓക്കെ, അപ്പൊ നമുക്കത് നേരെ മിക്സിയിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് മിക്സി കൊണ്ടുപോയി നന്നായിട്ടൊന്ന് അരച്ചൊന്ന് റെഡിയാക്കി ഇതിനെ കൊണ്ടുവരാം. നല്ല കിട്ടില ഒരു മസാലയാണ്, അടിപൊളി മസാലയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. നമുക്കത് ജസ്റ്റ് ഒന്ന് നല്ല ഫ്രഷ് കിടിലം മീനാണ് കേട്ടോ. അടിപൊളി മീനാണ് സംഭവം, സൂപ്പർ മീനാണ് കേട്ടോ. നല്ല കിടിലം ഒരു ചൂരയാണ് കേട്ടോ, അടിപൊളി ചൂര, നല്ല ഫ്രഷ് ചൂര. അപ്പൊ നമുക്കത് ജസ്റ്റ് നോക്കാം കേട്ടോ. ഇതിന്റെ കൂടെ കുറച്ചുകൂടെ പുളിവെള്ളം അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പുളിവെള്ളത്തിന്റെ കുറവുണ്ട്, കാണുമ്പോൾ അറിയാം, അത് പിരിവിലെ കിടക്കും കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് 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 അടിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് എടുത്ത് നോക്കാം. അത് പരുവമായെങ്കിൽ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒന്നും കൂടെ അടിക്കേണ്ടി വരും. പരുവമായി അല്ലേ? പരുവമായി. ഇതാണ് ഇതിന്റെ പരുവം കേട്ടോ. ഒരു പിരിവിലെ കിടക്കും കേട്ടോ. അപ്പൊ നമുക്കത് ഈ പ്ലേറ്റിലേക്ക് ഇതിനെ മാറ്റണം. സംഭവം അമ്മാതിരി വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫ്രൈ ആണ് കേസ്. ഇത് ആര് ചെയ്ത് കാണാൻ ഒരു സാധ്യതയില്ല. സംഭവം നല്ല കിടിലമാണ്. അപ്പൊ എന്റെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും support ചെയ്യട്ടോ കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ വളരെ കുറവാണ് കേട്ടോ കേസ്. അപ്പൊ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ എല്ലാവരും subscribe ചെയ്യട്ടോ, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ, അതിനൊക്കെ എല്ലാ ചാനലും വിസിറ്റ് ചെയ്യട്ടോ, എല്ലാവർക്കും മനസ്സിലാവും. നമുക്ക് വ്യൂസ് ഉണ്ട് അത്യാവശ്യം, പക്ഷേ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം നോക്കുമ്പോൾ വളരെ കമ്മി കേട്ടോ, തീരെ കമ്മിയാണ്. അപ്പൊ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ മസാല ഇവിടെ റെഡി ആയി വന്നേക്കാണ് കേട്ടോ. മസാല ഇടുന്ന കാണിച്ചായിരുന്നു. ഓക്കെ, അപ്പൊ ഇനി നമുക്കത് മെയിനിലേക്ക് ഇതിനെ തേച്ച് പറ്റിക്കാണ്ട്. ചൂരയാണ് കേട്ടോ, വെറൈറ്റി ചൂര. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇതിനെ നമുക്കതാ ജസ്റ്റ് ഒന്ന് ഫുള്ളൊന്ന് ഒന്ന് കൈവച്ചൊന്ന് ഒന്ന് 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 നമുക്ക് മാറ്റാം കേട്ടോ. മാറ്റി നമുക്ക് താഴത്തേക്ക് ഇതാ ഈ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ നമ്മളെ ഫ്രഷ് ചൂര അവിടെ കിടപ്പുണ്ട്, നല്ല ഒന്നൊന്നര ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നമ്മൾ എല്ലാവരും കണ്ടു നമ്മളെ ഗ്യാസ് അടുപ്പ് മാറ്റി കേട്ടോ. ഗ്യാസ് അടുപ്പ് മാറ്റിയതാ നമ്മളെ ഒരു പുതിയ ഇന്ന് ഇപ്പൊ കൊണ്ടുവന്നേ ഉള്ളൂ കേട്ടോ. അത് ജസ്റ്റ് ഇപ്പൊ കൊണ്ടുവന്നിട്ട് കണക്ട് ചെയ്തേ ഉള്ളൂ കേട്ടോ. അടിപൊളിയാണ്, നല്ല ഓഫറുണ്ട്, തീർച്ചയായിട്ടും നമ്മളെ പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പൊ ഈ ഐറ്റം നിങ്ങൾ മേടിക്കാൻ മറക്കരുത് കേട്ടോ. കിടിലമാണ്, ബട്ടർഫ്ലൈ ആണ്, നല്ല സ്റ്റാൻഡേർഡ് സ്റ്റൗ ആണ്, അതിനൊക്കെ തന്നെ ഫൈവ് ബാൻഡർ ആണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇങ്ങോട്ട് തന്നെ വരാം.
അപ്പൊ ഇതിലേക്ക് നന്നായിട്ട് മസാല ഒന്ന് പിടിപ്പിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ചൂരയിലേക്ക് ഇതാ ഈ മസാല പിടിപ്പിക്കുകയാണ് ഈ രാത്രി കേട്ടോ. നമ്മളിത് ജസ്റ്റ് ഇപ്പൊ വന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമ്മൾ വിചാരിച്ചു പുറത്തുനിന്ന് ഫുഡ് മേടിക്കാത്തൊക്കെ ഇങ്ങനെ വിചാരിച്ച് പ്ലാൻ ചെയ്താണ് വന്നത്. പക്ഷെ വിചാരിച്ചു വേണ്ടെന്ന് വിചാരിച്ചു. കാരണം എന്നും പുറത്തുനിന്ന് ഫുഡ് ആകുമ്പോൾ ശരിയാവുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് നമുക്കിതാ കുറച്ച് ചൂര പീസ് ഇരുന്നത് എടുത്തതാ ഇങ്ങനെ നമ്മൾ റെഡിയാക്കി എടുത്തത്. ഇപ്പൊ തന്നെ പരിപാടിയൊക്കെ തുടങ്ങിയത്. അപ്പൊ കഴിക്കുകയും ചെയ്യാം, നമ്മളെ ഫ്രണ്ട്സിനെ കാണിക്കുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഇത് തുടങ്ങിയത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ ആരും ഇല്ലേ ഇവിടെ? ഓക്കെ, നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് മിസ്സിങ് ആണല്ലോ, ആരും ഇല്ലേ? എല്ലാവരും ഓടി വായോ. നമ്മളൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നിങ്ങൾക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ഓരോരോ ചൂര പീസിലും നമുക്ക് എന്താ പറയുക ഇങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഈ മസാല നമ്മളിപ്പോ ഈ അരച്ച ഈ സ്പെഷ്യൽ മസാല കൂട്ടാണ്. അപ്പൊ നമുക്കത് ഓരോരോ പീസിലേക്ക് കേട്ടോ ഒന്ന് തേച്ചൊന്ന് പിടിപ്പിക്കണം കേട്ടോ. അപ്പൊ അമ്മാതിരി ഒരു വെറൈറ്റി സാധനമാണ് ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചൂര ഇഷ്ടപ്പെടാത്ത ആളുണ്ടോ യെസ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ തീർച്ചയായിട്ടും. അതിനൊക്കെ നമ്മളെ support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ എല്ലാ വീഡിയോസിലും ഇങ്ങനെയാണ് പറയുന്ന കാര്യം കൊണ്ടാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയാൻ കാരണം കേട്ടോ ഗേസ്. അപ്പൊ നമുക്കത് ജസ്റ്റ് നന്നായിട്ട് അതിനെ ഒന്ന് തേച്ചൊന്ന് പിടിപ്പിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ചൂര എന്ന് വെച്ചാൽ ഇത് കണക്കിന് ഒരു നല്ല ഫ്രഷ് ചൂരയായിരുന്നു കേട്ടോ. അടിപൊളി ചൂരയായിരുന്നു കേട്ടോ, കിടിലമായിരുന്നവൻ. അപ്പൊ ഇതിന്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ നേരത്തെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചൂരയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഒരു കറി വെച്ചു, ചട്ടിയിലൊരു കറി വെച്ചായിരുന്നു. അപ്പൊ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ, അതുകൂടെ ഒന്ന് കാണുക. സോറി കേട്ടോ, ചുമയൊക്കെ പിടിച്ചു യെസ്. അപ്പൊ നമുക്കെന്താ ജസ്റ്റ് ഓരോരോ പീസിലായിട്ട് നമുക്കതാ ഇന്ന് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഈ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പൊ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചാണ് ചെയ്യുന്നത്. ആ മസാല ഇളകി പോകത്തില്ല കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആയിട്ട് ചൂര തന്നെ അങ്ങ് പിടിച്ചിരിക്കുന്ന ഒരു മസാലയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ആ ചൂരന്ന് ഒരു കാരണവശാലും ഇളകി പോകത്തില്ല. നമ്മൾ ഇളക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. അത് കണക്ക് തന്നെ നമ്മൾ വറ്റൽമുളക് കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ വറ്റൽമുളകിന്റെ ചെറിയ ചെറിയ അരികളും കൂടെ അതിന്റെ മുകളിൽ ഇങ്ങനെ നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. അടിപൊളിയായിരിക്കും. അപ്പൊ എന്റെ തീർച്ചയായിട്ടും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ചെയ്ത് നോക്കേണ്ട കാര്യം തന്നെയാണ് കേട്ടോ ഇത്. അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്തോ, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഒരു അടിപൊളി സംഭവമാണ് നമ്മൾ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കുന്നത്. ചൂര കണ്ടോ, മസാലയുടെ ആ നമ്മുടെ വറ്റൽമുളകിന്റെ ആ ഓരോരോ എന്താ പറയാ ആ ഒരു കുരു ഇതാ ഇങ്ങനെ ഓരോന്നോരോന്ന് പറ്റി പിടിച്ചിരിക്കുന്നുണ്ടോ. ഇതെല്ലാം നന്നായിട്ട് തന്നെ അവസാനമാകുമ്പോഴത്തേക്കും അതിനകത്ത് ഇരിക്കും എന്നുള്ളതിന്റെ പ്രത്യേകത കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നന്നായിട്ട് തേച്ച് പറ്റിക്കാം. അതുപോലെ ഇന്ന് ഞാൻ കുറച്ച് ഔട്ട് സൈഡ് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പൊ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ ഒന്ന് കാണുക കേട്ടോ, തീർച്ചയായിട്ടും കാണുക. ഓക്കെ, അപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് ആരും വന്നില്ലല്ലോ. ഇന്നൊരു ഒരു ഹായ് കിട്ടിയിട്ടില്ലല്ലോ. നമ്മളെ കമന്റ് ബോക്സിൽ കമന്റ് എല്ലാം ഓഫ് ആണോ? ആരും വന്നിട്ടില്ലല്ലോ. എല്ലാവരും ഹായ് പറഞ്ഞേ. ഓക്കെ, ഇന്നലെയൊക്കെ മിക്കവാറും ഞാൻ എന്താ പറയുക കുറച്ച് ദിവസം കൂടി ലൈവിൽ കുറച്ച് കമ്മിയാണല്ലോ കം ഇടുന്നത്. എന്താ പറയുക ലൈവ് ഇടുന്നത് കുറച്ച് എന്താ പറയുക നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ്, അതുകൊണ്ടായിരിക്കാം. അപ്പൊ എല്ലാവരും ഓടി വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ. നിങ്ങളെ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്ക് കേസ് നമുക്കത് ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്കതാ ജസ്റ്റ് മൊത്തം ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ എല്ലാ ചൂരയിലേക്ക് ഇതാ നന്നായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മസാല പറ്റി പിടിച്ചിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ.
ഓക്കെ, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പൊ ഇനി നമുക്ക് ഇതിനെ വെച്ചേക്കുന്ന വേണ്ട കേട്ടോ, നമുക്ക് നേരിട്ട് ഈ ഫ്രൈ പാനിലേക്ക് തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യട്ടെ കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത്, അടിപൊളിയാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പൊ നമുക്കത് ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് മാറാം. ഇതാണ് നമ്മളെ ഐറ്റം കണ്ടോ, നല്ലതുപോലെ മസാല പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് കത്തിക്കാം. ഓക്കെ ഗ്യാസ് ഒന്ന് കത്തിച്ചോട്ടോ കേട്ടോ. ഓക്കെ, നമ്മുടെ ജസ്റ്റ് ഇതാ ഈ ഗ്യാസ് സ്റ്റവ് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ തന്നെ മേടിച്ചോണ്ട് വന്നേ ഉള്ളൂ. ഇപ്പോഴ് നമ്മളിപ്പോ വന്നപ്പോഴത്തേക്ക് ജസ്റ്റ് നമ്മൾ മേടിച്ചോണ്ട് വന്ന ഒരു ഐറ്റം കേട്ടോ. അപ്പൊ മറ്റേതിൽ അത്ര അങ്ങോട്ട് തീ എന്താ പറയാ തീ നന്നിട്ട് പോര് വരുന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മളത് ഇത് മേടിച്ചത്. അപ്പൊ കൊള്ളാം കേട്ടോ, നല്ല വില കുറവും ഉണ്ടായിരുന്നു. അതിനങ്ങനെ വില കുറവ് മേടിച്ചാൽ അത്യാവശ്യം വിലയുണ്ട്, പക്ഷേ കമ്പാരിറ്റിവ്ലി അവിടെ കുറവാണ്. ഒത്തിരി ഓഫറും കാര്യങ്ങളും കൊണ്ടുകൊണ്ട് മേടിച്ചു കേട്ടോ. ബട്ടർഫ്ലൈ ആണ് കേട്ടോ, നല്ല കിടിലം ഐറ്റമാണ്, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോസ് ഒക്കെ ഞാൻ ഇട്ടേക്കാം. അടിപൊളിയാണ്. ഫോർ ഫോർ ബാൻഡാണ് കേട്ടോ. ഇതൊരു ബാൻഡറാണ്, അതൊരു ബാൻഡറാണ്, ഇത് ഇതാണ് കേട്ടോ. ഇത് ലോയാണ്, ഇത് ലോയാണ്, ഇതും ലോയാണ്, ഇത് രണ്ടും ലോയാണ്, അത് ഹൈ ആണ്, ഇതും ഹൈ ആണ്. അങ്ങനെയാണ് നോർമലി വരുന്നത്. ഇതും അങ്ങനെ തന്നെ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് നമ്മളെ ചൂര ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇവനെ ഇനി ഈ ഫ്രൈ ഫൈലേക്ക് ആക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം ഒരു ഐറ്റമാണ്, ആരും മിസ് ചെയ്യാൻ പാടില്ല കേട്ടോ, അടിപൊളിയാണ്. അതുപോലെ നമ്മളെ ഒന്ന് support കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് നമ്മളെ ഫ്രൈ ഫയർ ഒന്ന് റെഡി ആയി വരട്ടെ കേട്ടോ. കുറേ ചൂര ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് പുറത്തുനിന്ന് മേടിക്കാൻ ശരിക്കും പറഞ്ഞാൽ വയ്യായിരുന്നു കേട്ടോ. പുറത്തുനിന്ന് കഴിച്ച് കഴിച്ച് മടുത്തു എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇത് മേടിച്ചേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതുവരെ നമ്മൾ ആരും ഫ്രണ്ട്സ് ഒന്നും വന്നിട്ടില്ലല്ലോ, ഒരു ഹായ് കിട്ടിയിട്ടില്ലല്ലോ, ആരും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പൊ നമുക്കത് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതാ എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ എണ്ണ ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പൊ നമ്മൾ കിടിലം അടിപൊളി ഇതാ ചൂര ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്കത് ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കണം. ഓക്കെ ഓക്കെ അപ്പൊ ആ ചൂര കണ്ടോ, നല്ല കിടിലമാണ്, നല്ല അടിപൊളിയാണ്, നന്നായിട്ടൊന്ന് പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്, നല്ല ഡ്രൈ ആണ് സംഭവം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് അതൊന്ന് ചൂടായി വരണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് എണ്ണ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. ഒന്ന് ചൂടായി വന്നിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അതാ ഇതൊക്കെയാണ് കേസ് അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. കിടിലമാണ് കേട്ടോ. അപ്പൊ എല്ലാവരും support ചെയ്യുക. അതുപോലെ എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ പറയാ, മെസ്സേജസ് ആരും വന്നിട്ടില്ല, ഞാൻ ആരും ഹായ് ഒന്നും പറഞ്ഞിട്ടില്ല, എന്താണെന്ന് അറിയാൻ വയ്യ കേട്ടോ. ആരും ഇല്ലേ നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ലേ? നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നതാണല്ലോ. അപ്പൊ ചെറിയതാ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. ചെറിയ ഫ്ലെയിം അങ്ങ് അറ്റം വരെ നമുക്ക് പോകാൻ പറ്റും കേട്ടോ. ചെറിയ ഫ്ലെയിം. ഓക്കെ കണ്ടോ, ചെറിയ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിം. നല്ല രസമുണ്ട് കേട്ടോ. നല്ല അതിന്റെ നോബ്സും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളി, കൊള്ളാം കേട്ടോ, സംഭവം കൊള്ളാം. അപ്പൊ അത് ജസ്റ്റ് ഇപ്പൊ ഒന്ന് സെറ്റ് ചെയ്തേ ഉള്ളൂ കേട്ടോ. ദേ ജസ്റ്റ് now ഇപ്പൊ വന്നൊന്ന് സെറ്റ് ചെയ്തേ ഉള്ളൂ കേട്ടോ. ഇത് ഇതാ ഇപ്പൊ ഒന്ന് വെച്ചതേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്കത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ മുകളിലേക്ക് നമുക്കതാ കറിവേപ്പിലതായിട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഒന്ന് ബെഡ് ചെയ്യാം.
ഓക്കെ ഫ്രണ്ട്സ്, കറിവേപ്പില ഒന്ന് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോരോ മീനായിട്ട് നമുക്കത് എടുത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം വെറൈറ്റിയാണ്. നമുക്കത് എല്ലാം കൂടെ കൊള്ളുമെന്ന് അറിയാൻ പറ്റില്ലേ? കൊള്ളുമല്ലേ? കൊള്ളുമെന്ന് തോന്നുന്നു. എനിക്ക് ശരിക്കൊക്കെ കിട്ടുന്ന കിട്ടി വരും കേട്ടോ. തോനെ മീനുണ്ട്. അപ്പൊ എല്ലാം കൂടെ തന്നെ എടുത്തു കേട്ടോ. അതാണ് സംഭവം. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ. യെസ്, ആരും ഹായ് പറയുന്നില്ലേ? Welcome to remember. അത് ഇതിൽ ഹായ് ഒന്നും വരുന്നില്ലല്ലോ. ഓക്കെ, ഇതുവരെ ഒരു ഹായ് വന്നിട്ടില്ല. അതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. നമ്മുടെ ഫ്രണ്ട്സ് ആരും ഇല്ല ഇവിടെ? എല്ലാവരും ഹായ് അടിച്ച് യെസ്. ഞാൻ ഹായ് ഇത് കമന്റ് ബോക്സ് വല്ല ഓഫ് ആണോ എന്ന് എനിക്ക് അറിയത്തില്ല, സത്യമായിട്ട് അറിയാൻ വയ്യ. സാധാരണ എനിക്ക് ഈ സമയത്തൊക്കെ ഒരുപാട് ഹായ്സ് വരുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്കത് ചൂര ചൂര കഷ്ണങ്ങൾ, ചൂരയുടെ പീസുകൾ ഇതാ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇതാ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇതിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ കയ്യിൽ ഇതാ ഇത്രയും നമ്മളെ ചൂര പീസുകൾ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഒരു കിടിലം ഒരു അടിപൊളി ഒരു ഫ്രൈ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, അതല്ലെങ്കിൽ support കേട്ടോ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ. യെസ്, ഇത് ഹായ് നമുക്ക് തീരെ കിട്ടില്ല കേട്ടോ. എന്താണ് കാര്യം എന്ന് അറിയാൻ പറ്റും. ടൈം ഇത്ര ആയോണ്ടായിരിക്കും. അല്ലല്ലോ, ടൈം ഇത്ര അല്ല. ഒരുപാട് ഫ്രണ്ട്സ് നമ്മളെ ഈ സമയത്ത് കാണുന്നുണ്ടല്ലോ. അപ്പൊ സമയത്തിന്റെ അല്ലല്ലോ, ഇതൊന്ന് എന്തെങ്കിലും ഓഫാണോ ഈ സംശയം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ഏകദേശം ഇതാ ഇത് ഇത്രയും ആയിട്ടുണ്ട്. അപ്പൊ നമുക്കത് ഇനി ബാക്കിയുള്ള കൂടെ ഒന്ന് ഫില്ല് ചെയ്യാം. അതുപോലെ എല്ലാവരും സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് ഒന്ന് വരിക, ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യട്ടോ. അപ്പൊ അതിനകത്ത് ഒരുപാട് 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 സംഭവങ്ങൾ അതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. വീഡിയോസ് കിടപ്പുണ്ട്, വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കെന്നാ ജസ്റ്റ് എല്ലാം ഒന്ന് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇനി നമുക്ക് അതിന്റെ ഒരു കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലേ? പതിനഞ്ച് മിനിറ്റ് ആണ്, പത്ത് പതിനഞ്ച് മിനിറ്റ് ആണ് ഇതിന്റെ ശരിക്കുള്ള കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്കത് ബാക്കിയുള്ള കൂടെ വൈപ്പ് ചെയ്ത് തന്നെ മുകളിലേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതാ എല്ലാം കൂടെ നമ്മളങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതാ എല്ലാം കൂടെ അതിന്റെ മുകളിലേക്ക് ഇതാ ഇങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുത്തേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് കുറച്ച് എണ്ണയും കൂടെ അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇത്തിരി എണ്ണ കുറവ് നമ്മൾ കണ്ട് അതാണ് കുറച്ച് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നന്നായിട്ട് ഫ്രൈ ചെയ്ത് ആയി വരാൻ വേണ്ടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ഇതാണ് നമ്മളെ ഐറ്റം. ഓക്കെ, അപ്പൊ നല്ല രീതിയിൽ നിന്ന് ഫ്രൈ ചെയ്ത് വരണം കേട്ടോ. നല്ല കിടിലമാണ് ഐറ്റം. അപ്പൊ തീ ഒന്ന് ജസ്റ്റ് ഒന്ന് കൺട്രോൾ ചെയ്യാം കേട്ടോ. കൺട്രോൾ ചെയ്തൊന്ന് വെച്ച് കൊടുക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ ഈ സ്റ്റൗ ഇതാ നമ്മളിത് ഇപ്പൊ കൊണ്ടുവന്നേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഇതാ ഇപ്പൊ കൊണ്ടുവന്ന് നമ്മൾ ജസ്റ്റ് ഇപ്പൊ ഫിക്സ് ചെയ്തേ ഉള്ളൂ കേട്ടോ. ഈ ട്യൂബൊക്കെ ഇതാ പുതിയ ട്യൂബാണേ. ട്യൂബും അതിനൊക്കെ ഇതാ ഇത് പുതിയതാണ്. നമ്മളെ ഈ റെഗുലേറ്റർ റെഗുലേറ്ററും പുതിയതാണ്, അതിനൊക്കെ ട്യൂബും പുതിയതാണ്. പഴയതിലൊക്കെ മാറ്റി കേട്ടോ. അപ്പൊ ഇതാണ് ഐറ്റം കേട്ടോ. ട്യൂബൊക്കെ നമ്മളെ എന്താ പറയുക, kerala ഗവൺമെന്റ് ഇന്ത്യൻ്റെ ട്യൂബ് തന്നെയാണ് കേട്ടോ. അപ്പൊ അതേ ഇടാവും, അങ്ങനെ ഒരു നിയമമുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് മാറ്റിയിട്ടില്ല, അത് ഇത് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മളെ സ്റ്റൗ മാത്രമാണ് മാറ്റിയിരിക്കുന്നത്. സ്റ്റൗ നല്ല കിടിലമാണ്, നല്ല നോബ്സും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ഇതാ ഒരു super ഐറ്റമാണ് കേട്ടോ.
സംഭവം കൊള്ളാം കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നാളെ തന്നെ ഇടാം കേട്ടോ. ഇന്നിപ്പോ ഒരുപാട് ലേറ്റായി പോയി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ സ്റ്റൗ കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. ഇതൊക്കെ വലിയ ബാനറാണ്, അത് ചെറിയ ബാനറും, ഇത് ചെറിയ ബാനർ, അത് അത് വലിയ ബാനർ, പിന്നെ അതിനൊക്കെ അത് ചെറുത്, ഇത് വെച്ചേക്കുന്ന വലിയ ബാനർ. ഓവറോൾ ലുക്കിങ്ങിലൊക്കെ നല്ല super ആയിട്ടുണ്ട്, നല്ല കിടിലം ഐറ്റമാണ്. അപ്പോൾ ഇതിനൊക്കെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇടാം. അതിനൊക്കെ തന്നെ ഇന്ന് തന്നെ നമ്മളിന്ന് പോയപ്പോഴത്തേക്ക് ഒരു ഇത് കൂടെ മേടിച്ചു കേട്ടോ. നമ്മൾ അവിടെ നോക്കിയപ്പോഴത്തേക്ക് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കാണ് നോക്കിയത്. അപ്പോൾ ഓട്ടോമാറ്റിക് അവിടെ ഇല്ല. ഓട്ടോമാറ്റിക് അവർ പറയുന്നത് അവിടെ അവർ എടുക്കുന്നില്ല, ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ മാനുവൽ മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട മോഡൽ മാനുവലിൽ ഇതാണ് വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് എടുത്തു. അപ്പോൾ അതുകൊണ്ട് അവർ ജസ്റ്റ് ഇതും കൂടെ നമുക്ക് തന്നു കേട്ടോ. ഈ ഒരു സംഭവം കണ്ടോ, ഈ കത്തിക്കുന്ന ഐറ്റം ഇതും കൊള്ളാം കേട്ടോ. സെയിം കളർ തന്നെ ബ്ലാക്ക് തന്നെ തന്നത് അവർ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് ആണ് കേട്ടോ. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റാണ് അതിൻ്റെ ഒരു കുക്കിംഗ് ടൈം എന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് കുക്കായി വരട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇതിൻ്റെ ഫോട്ടോസ് ഇടുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ ഫൈനലായിട്ട് അടുത്തൊരു ലൈവിൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ അതേ വരുന്നു കേട്ടോ അടുത്തൊരു ഇതിലും അടിപൊളി ഒരു വീഡിയോയുമായി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, സംഭവം അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ അതേ വരുന്നുണ്ട്. ചൂരൊക്കെ ഇങ്ങനെ റെഡിയായി വരട്ടെ കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ കാണിച്ചു തരാം. Okay friends, bye.